നമസ്കാരം. അടുത്തതായി നമുക്ക് അപരനാമങ്ങൾ പഠിക്കാം. അപരനാമങ്ങളും തൂലികാനാമങ്ങളും തമ്മിലുള്ള വ്യത്യാസം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നാലും ഒന്നുകൂടെ പറയാം. തൂലികാനാമം എന്നാൽ എഴുത്തുകാർ അവരുടെ രചനകൾ അറിയപ്പെടാനായി സ്വന്തമായി ഒരു പേര് സ്വീകരിക്കാറുണ്ട്. അങ്ങനെ സ്വയം സ്വീകരിക്കുന്ന പേരുകളാണ് തൂലികാനാമങ്ങൾ. അപരനാമങ്ങൾ എന്ന് പറഞ്ഞാൽ സാഹിത്യകാരന്മാർ സാഹിത്യ ലോകത്തിന് നൽകിയ സംഭാവനകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ലഭിക്കുന്ന പേരുകളാണ് അപരനാമങ്ങൾ. എഴുത്തുകാരുടെ രചനകൾക്ക് ഏതെങ്കിലും സാഹിത്യകൃതികളോടോ അല്ലെങ്കിൽ സാഹിത്യകാരന്മാരോടോ ബന്ധമുണ്ടെങ്കിലോ ഏതെങ്കിലും പ്രാചീന സാഹിത്യകൃതികൾ വിവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിലോ ഒക്കെ, അല്ലെങ്കിൽ അവർ സാഹിത്യത്തിന് നൽകിയ സംഭാവനകളുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അവരുടെ സാഹിത്യകൃതികൾക്കുള്ള പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിലോ ഒക്കെ അവർക്ക് ലഭിക്കുന്ന പേരുകളാണ് അപരനാമങ്ങൾ. ആദ്യമായി നമുക്ക് കവികളും അവരുടെ അപരനാമങ്ങളും ഒന്ന് പരിചയപ്പെടാം. കേരള ചോസർ ചീരാമകവി. കേരള ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമകവിയെ ആണ്. കേരള വ്യാസൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെയാണ്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെയാണ് കേരള വ്യാസൻ എന്ന് അറിയപ്പെടുന്നത്. കേരള വാൽമീകി എന്നും കേരള ടാഗൂർ എന്നും കേരള ടെന്നിസൺ എന്നും ശബ്ദസുന്ദരൻ എന്നും സംസ്ഥാന കവി എന്നും അറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനെയാണ്. അപ്പോൾ വള്ളത്തോൾ നാരായണ മേനോനെ അറിയപ്പെടുന്നത് ഏതൊക്കെ പേരുകളിലാണ്? കേരള വാൽമീകി എന്ന്, കേരള ടാഗൂർ എന്ന്, കേരള ടെന്നിസൺ എന്ന്, പിന്നെ ശബ്ദസുന്ദരൻ എന്നും സംസ്ഥാന കവി എന്നും അദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ വള്ള വള്ളത്തോൾ നാരായണ മേനോന് ഈ അഞ്ച് പേരുകളിൽ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനെയാണ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനെയാണ് കേരള തുളസീദാസ് എന്ന് അറിയപ്പെടുന്നത്. കേരള സൂർദാസ് എന്നറിയപ്പെടുന്നതോ പൂന്താനം. പൂന്താനത്തിനെയാണ് കേരള സൂർദാസ് എന്ന് അറിയപ്പെടുന്നത്. കേരള പുഷ്കിൻ. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത് ഒ എൻ വി കുറുപ്പിനെയാണ്. ഒ എൻ വി കുറുപ്പിനെയാണ് കേരള പുഷ്കിൻ എന്ന് അറിയപ്പെടുന്നത്. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ് മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്ന് അറിയപ്പെടുന്നത്.
ഗാനഗന്ധർവൻ എന്നും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്നും ഗാനഗന്ധർവൻ എന്നും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ അറിയപ്പെടുന്നുണ്ട്. കേരള എലിയറ്റ് എന്നറിയപ്പെടുന്നത് എൻ എൻ കക്കാടിനെയാണ്. എൻ എൻ കക്കാടിനെയാണ് കേരള എലിയറ്റ് എന്നറിയപ്പെടുന്നത്. കെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് മേരി ജോൺ കൂത്താട്ടുകുളത്തിനെയാണ്. മേരി ജോൺ കൂത്താട്ടുകുളത്തിനെയാണ് വാനമ്പാടി എന്ന് അറിയപ്പെടുന്നത്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരെയാണ്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരെയാണ്. പി കുഞ്ഞിരാമൻ നായരാണ് നിളയുടെ കവി എന്ന് അറിയപ്പെടുന്ന ആൾ. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നും എല്ലുറപ്പുള്ള കവിതകളുടെ കവി എന്നും അറിയപ്പെടുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോനെയാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോനെയാണ് കാച്ചിക്കുറുപ്പി കാച്ചിക്കുറുക്കിയ കവി കവിതകളുടെ കവി എന്നും എല്ലുറപ്പുള്ള കവിതകളുടെ കവി എന്നും അറിയപ്പെടുന്നത്. കവിത ചാട്ടവാറാക്കിയ കവി എന്നും ജനകീയ കവിയെന്നും അറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാരെയാണ്. കുഞ്ചൻ നമ്പ്യാരെയാണ് കവിത ചാട്ടവാറാക്കിയ കവിയെന്നും ജനകീയ കവിയെന്നും അറിയപ്പെടുന്നത്. ഋതുക്കളുടെ കവി എന്ന് അറിയപ്പെടുന്നത് ചെറുശ്ശേരിയാണ്. ചെറുശ്ശേരിയാണ് ഋതുക്കളുടെ കവി എന്ന് അറിയപ്പെടുന്നത്. വിപ്ലവ കവി വയലാർ രാമവർമ്മയാണ്. വയലാർ രാമവർമ്മയാണ് വിപ്ലവ കവി. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആശാനെയാണ്. കുമാരനാശാനെയാണ് സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. ശക്തിയുടെ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് ശക്തിയുടെ കവി. മാതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ വാത്സല്യത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ബാലാമണിയമ്മയാണ്. അപ്പോൾ ബാലാമണിയമ്മയാണ് വാത്സല്യത്തിൻ്റെ കവയിത്രി എന്നും മാതൃത്വത്തിൻ്റെ കവയിത്രി എന്നും അറിയപ്പെടുന്നത്. വിഷാദത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് സുഗതകുമാരിയാണ്. വിഷാദത്തിൻ്റെ കവിയാകട്ടെ ഇടപ്പള്ളിയാണ്. വിഷാദത്തിൻ്റെ കവി ഇടപ്പള്ളിയും വിഷാദത്തിൻ്റെ കവയിത്രി സുഗതകുമാരിയുമാണ്. സരസകവി മുല്ലു മുല്ലൂർ പത്മനാഭ പണിക്കരാണ്. സരസകവി മുല്ലൂർ പത്മനാഭ പണിക്കരാണ്. ദാർശനിക കവി ജി ശങ്കരക്കുറുപ്പാണ്. ഉജ്ജ്വല ശബ്ദാഢ്യൻ, പണ്ഡിതനായ കവി, ഉല്ലേഖ ഗായകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരെയാണ്. അപ്പോൾ ജി ശങ്കരക്കുറുപ്പിനെ ദാർശനിക കവിയെന്നും ഉള്ളൂരിനെ ഉജ്ജ്വല ശബ്ദാഢ്യനെന്നും പണ്ഡിതനായ കവിയെന്നും ഉല്ലേഖ ഗായകനെന്നും അറിയപ്പെടുന്നു. ക്ഷുഭിത യൗവനത്തിൻ്റെ കവി എന്ന് അറിയപ്പെടുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെയാണ് ക്ഷുഭിത യൗവനത്തിൻ്റെ കവി എന്ന് അറിയപ്പെടുന്നത്.
ഇനി നമുക്ക് ഗദ്യകാരന്മാരെ കുറിച്ച് പഠിക്കാം. Kerala Panini A R Raja Raja Varma. A R രാജരാജവർമ്മയാണ് കേരള പാണിനി എന്ന് അറിയപ്പെടുന്നത്. കേരള കാളിദാസൻ കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. കേരളവർമ്മ വലിയകോയി തമ്പുരാനെയാണ് കേരള കാളിദാസൻ എന്ന് അറിയപ്പെടുന്നത്. Kerala Scott C V Raman Pillai. C V രാമൻപിള്ളയെയാണ് കേരള Scott എന്ന് അറിയപ്പെടുന്നത്. Kerala Ibsen N Krishnapillai. N കൃഷ്ണപിള്ളയെയാണ് കേരള ഇബ്സൺ എന്ന് അറിയപ്പെടുന്നത്. കേരള മോപ്പസാങ് തകഴി ശിവശങ്കരപിള്ള. തകഴി ശിവശങ്കരപിള്ളയാണ് കേരള മോപ്പസാങ് എന്ന് അറിയപ്പെടുന്നത്. കേരള ഹെമിംഗ്വേ എന്നും നിളയുടെ കഥാകാരൻ എന്നും കൂടല്ലൂരിൻ്റെ കഥാകാരൻ എന്നും അറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരെയാണ്. അപ്പോൾ എം ടി വാസുദേവൻ നായരെ കേരള ഹെമിംഗ്വേ എന്നും നിളയുടെ കഥാകാരൻ എന്നും കൂടല്ലൂരിൻ്റെ കഥാകാരൻ എന്നും അറിയപ്പെടുന്നു. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരെയാണ്. നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായരുമാണ്. തമ്മിൽ മാറിപ്പോവരുത്. അപ്പോൾ Kerala Hemingway M T Vasudevan നായരാണ്. നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായരാണ്. പിന്നെ കൂടല്ലൂരിൻ്റെ കഥാകാരനും എം ടി വാസുദേവൻ നായരാണ്. മലയാളത്തിൻ്റെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാടിനെയാണ്. എസ് കെ പൊറ്റക്കാടാണ് മലയാളത്തിൻ്റെ ജോൺ ഗുന്തർ. കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്നത് വടക്കുംകൂർ രാജരാജവർമ്മയാണ്. വടക്കുംകൂർ രാജരാജവർമ്മയാണ് കേരള ക്ഷേമേന്ദ്രൻ. കേരള മാർക്ക് ട്വയിൻ എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരെയാണ്. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ് കേരള മാർക്ക് ട്വയിൻ. കേരളത്തിലെ എമിലി ബ്രോണ്ടി എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മിയാണ്. അതുപോലെ വിഷാദത്തിൻ്റെ കഥാകാരി എന്നറിയപ്പെടുന്നതും രാജലക്ഷ്മിയാണ്. അപ്പോൾ വിഷാദത്തിൻ്റെ കല കഥാകാരിയും കേരളത്തിലെ എമിലി ബ്രോണ്ടിയും രാജലക്ഷ്മിയാണ്. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിളയാണ്. കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് ക്രൈസ്തവ കാളിദാസൻ. മുസ്ലിം കാളിദാസൻ എന്ന് പറയുന്നത് മൊയിൻകുട്ടി വൈദ്യരെയാണ്. മൊയിൻകുട്ടി വൈദ്യരാണ് മുസ്ലിം കാളിദാസൻ. അപ്പോൾ കേരള കാളിദാസനുണ്ട്, ക്രൈസ്തവ കാളിദാസനുണ്ട്, മുസ്ലിം കാളിദാസനുണ്ട്. കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ, ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള, മുസ്ലിം കാളിദാസൻ മൊയിൻകുട്ടി വൈദ്യർ.
ഇനി മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനെയാണ്. എം മുകുന്ദനാണ് മയ്യഴിയുടെ കഥാകാരൻ. സാഹിത്യ പഞ്ചാനനൻ എന്നറിയപ്പെടുന്നത് പി കെ നാരായണ പിള്ളയാണ്. പി കെ നാരായണ പിള്ളയാണ് സാഹിത്യ പഞ്ചാനനൻ എന്ന് അറിയപ്പെടുന്നത്. വാഗ്ദേവതയുടെ വീരഭടൻ എന്നറിയപ്പെടുന്നത് സി വി രാമൻപിള്ളയാണ്. സി വി രാമൻപിള്ളയ്ക്ക് വേറൊരു പേരൂടുണ്ട്, കേരള സ്കോട്ട്. കേരള സ്കോട്ട് എന്നും വാഗ്ദേവതയുടെ വീരഭടൻ എന്നും അറിയപ്പെടുന്നത് സി വി രാമൻപിള്ളയാണ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ബഷീറാണ്. ബഷീറിനെയാണ് ബേപ്പൂർ സുൽത്താൻ എന്ന് അറിയപ്പെടുന്നത്. തൃക്കോട്ടൂരിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് യു എ ഖാദറിനെയാണ്. യു എ ഖാദറാണ് തൃക്കോട്ടൂരിൻ്റെ കഥാകാരൻ.